സ്ഥാപക ദിനമാണ് നാളെ ജൂൺ ഇരുപത്തി ആറ്. നിങ്ങളുടെ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഇന്നേ വരെ സമസ്ത.
നൂറോളം കൊല്ലങ്ങൾക്കപ്പുറം ഒരു കൂട്ടം ഏത് കാലത്തും മതപണ്ഡിതന്മാര് നിർദ്ദേശിക്കുന്നതും പഠിപ്പിക്കുന്നതും ആണ് പൊതുജനങ്ങൾ ചെയ്തു വരാറുള്ളത്. അതനുസരിച്ച് പരിശുദ്ധ ദീനിന്റെ രംഗത്ത് എന്തെങ്കിലും വിപത്തുകളോ വ്യതിയാനങ്ങളോ വരുന്നതായി കണ്ടാൽ അതിനെ ഉണർത്തുകയും ബഹുജനങ്ങളെ അതിൽ നിന്ന് തിരുത്തുകയും ചെയ്യുന്നത് പണ്ഡിതന്മാരുടെ കടമയാണ് എന്ന നിലക്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയ്ക്ക് ഇവിടെ രൂപം നൽകിയത്. ഇത് നമ്മളാരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുകയില്ല. Kozhikode ടെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായി അയാൾ സയ്യിദന്മാരുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട ആളുമായ സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. വരക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. മഹാനവറുകളുടെ അധ്യക്ഷതയിൽ കേരളത്തിലെ അന്നുള്ള ഏറ്റവും വലിയ പണ്ഡിതന്മാർ ചേർന്നാണ് നമുക്കൊരു സംഘടനയുടെ ആവശ്യമാണ്. അല്ലാത്ത പക്ഷം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വികലമാക്കുന്ന കക്ഷികൾ കടന്നു വരികയും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യും.
അതുകൊണ്ട് ഭിന്നിപ്പ് ഉണ്ടാകാതെ ഒരേ ഒരു മാർഗത്തിൽ ഇവിടെ ജനങ്ങളെ നിലനിർത്തുന്നതിന് അനിവാര്യമായതാണ് സംഘടന രൂപീകരിക്കലെന്ന് അവർ അഭിപ്രായപ്പെട്ട അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും ഒത്തുചേർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. സമ്മതിക്കുന്നവരാണ് എല്ലാ മാധ്യമ പ്രവർത്തകരും അല്ലാത്തവരും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാര്യം വളരെ അധികം ശ്രദ്ധിക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യണമെന്ന് നടക്കാനിരിക്കുന്നത് കൊണ്ട്
വ്യതിയാന ചിന്തകൾക്ക് മാന്യതയും സ്വീകാര്യതയും നൽകുന്ന ഏതൊരു പ്രവൃത്തിയും സമുദായത്തിന്റെ ആഭ്യന്തര ശുദ്ധീകരണത്തിലാണ് നയിക്കുക. അപ്പൊ എന്താണിത്? താൽക്കാലികമായ ലാഭങ്ങൾക്കോ നേട്ടങ്ങൾക്കോ വേണ്ടി ഈ നിലപാട് കഴിയ കൈയൊഴിയുന്ന ആത്മഹത്യ. എന്തിനെയാണ് ഉദ്ദേശിച്ചത്?
ഉദ്ദേശിച്ചത് മതപരമായ ആശയങ്ങളെ മാറ്റിമറിച്ച് നല്ലതായി കാണിച്ചു കൊടുക്കുകയും ജനങ്ങളെ അതിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സമാധാനം ഇല്ലാതാവുമല്ലോ. സൃഷ്ടാവ് ഇവിടെ നമ്മളോട് കൽപ്പിച്ച മതം എന്നും സമാധാനത്തിനും നന്മക്കുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, എല്ലാവരും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നു. അപ്പൊ അതിന് വിരുദ്ധമായി ആരെങ്കിലും എന്ത് കൊണ്ടുവന്നാലും അതിനെ യുക്തിയുക്തമായി നേരിടുക എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് സംബന്ധിച്ച് പ്രത്യേകമായ ഒറ്റ വാക്ക് പറയേണ്ടത്, ഒന്ന് പ്രത്യേകം പറയേണ്ടതില്ല, മൊത്തത്തിൽ എടുത്തു പറയുക. രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെ വന്നാലും രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഇവിടെ മതത്തിന് ഹാനികരമായ ഒന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന ഒറ്റ മൂലികയാണ് പറയാനുള്ളത്. മതത്തിന് ഹാനികരമായ ഒന്നും ഒരു രാഷ്ട്രീയക്കാരും കൊണ്ടുവരാൻ പാടില്ല. കൊണ്ടുവന്നാൽ അത് നീതിയുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അക്രമമായിട്ട് ചോദ്യം ചെയ്യാൻ പറ്റില്ല. നിയമം കയ്യിലെടുക്കില്ല. നിയമം കയ്യിലെടുക്കാതെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യും.
പുസ്തകം സ്ട്രൈക്ക് കക്ഷികളോട് സമസ്തയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് സാധാരണ എല്ലാ ഇലക്ഷൻ നടക്കുമ്പോഴും അവർ ന്യായങ്ങളും ന്യായങ്ങളും വാദപ്രതിവാദവും നടക്കൽ പതിവാണ്. അവർ സഹകരിച്ചു, ഇവർ സഹകരിച്ചു, മറ്റവർ സഹകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു പ്രസംഗം എല്ലാ ഭാഗത്തും തോറ്റവർക്ക് വിജയിച്ചവർക്കും എല്ലാം ഉണ്ടാകാറുള്ളതാണ്. അതുപോലെ നിലമ്പൂർ രണ്ട് മൂന്ന് ദിവസം അതങ്ങനെ നടക്കും. നമ്മൾക്കതിനെപ്പറ്റി ഒന്നും പ്രത്യേകമായിട്ട് അവർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടതില്ല.
അതിലെ മതരാഷ്ട്രവാദവും ഉദ്ദേശിക്കുന്നത്
അതെ, അത് ഞങ്ങൾ ഇപ്പോഴും പറയുന്നതല്ല, നേരത്തെ പറയുന്നതാണ്. മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണത്തിന് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ എല്ലാ ജാതി മതങ്ങൾക്കും ഇവിടെ ജീവിക്കാമെന്നും എല്ലാവരുടെ ആശയങ്ങളും ഇവിടെ വെച്ച് പുലർത്താമെന്നുമാണ് ഉള്ളത്. അതിനെതിരായി ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളുകൾക്ക് മാത്രം അവരുടെ മതത്തിൻ്റെ നിയമങ്ങൾ നടപ്പിൽ വരുത്താൻ സാധിക്കണം, അതിന് ഒരു പ്രത്യേക കക്ഷി ഉണ്ടാവണം എന്ന് പറയുന്നതാണ് മതരാഷ്ട്രവാദം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പാടില്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് പറയുന്നതോ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി പറയുന്നതോ അല്ല.
ആരെയാണ് അവരുടേതായ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നുണ്ടല്ലോ?
അത്
അതിന്റെ കൂടെ ഇന്നലെ സ്ഥലം ഞാൻ അങ്ങോട്ട് അയച്ചില്ലായിരുന്നു.
ബി ജെ പിയെ പറ്റി സി പി എം പറയുന്നത് അത് തന്നെയാണ്.
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടെന്ന് സുന്നി സംഘടനകളൊക്കെ പറയുന്നുണ്ട്.
കേന്ദ്രത്തെ പറ്റി പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അതുപോലെ സംഘപരിവാറിന് മതരാഷ്ട്രവാദം ഉണ്ടെന്ന് പറയുന്നത് ഏതാണ്?
അത് ഏതാണ്ടെല്ലാം കൂടി ഇപ്പം നമ്മളിവിടെ ചർച്ച ചെയ്തിട്ട് ഒരു വിഷമാക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭരണഘടന ഇത് മൊത്തത്തിലാണല്ലോ. ഒരു വിഭാഗവും മുസ്ലിമുകൾ, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്നുള്ളൊരു പാർട്ടിനല്ലേ ഉദ്ദേശിച്ചത്. അതുപോലെ മറ്റത് നോൺ മുസ്ലിംസിൽ നിന്നുള്ള പാർട്ടിയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ മുസ്ലിം നോൺ മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും ഇതിൽ നിന്ന് മതരാഷ്ട്രവാദത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ഞങ്ങളുടെ നേരത്തെയുള്ള തീരുമാനം. ആ തീരുമാനം തന്നെയാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. നമുക്കിവിടെ നമ്മുടെ മതം പ്രചരിപ്പിക്കാൻ സൗകര്യം കിട്ടുന്ന കാലത്തോളം നമ്മൾ പ്രചരിപ്പിക്കും. അതിനെതിരായി വന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിയമം കയ്യിലെടുക്കാതെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ കാണാമല്ലോ, പല വിഷയത്തിലും സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. അതൊക്കെ നിയമത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഞാൻ ചോദ്യം ചെയ്തതൊക്കെ. എല്ലാ
അതെ, ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വാർത്താ സമ്മേളനം മലപ്പുറത്ത് നടന്നിരുന്നു. അപ്പൊ അതിന് മധുരം നുണയാത്തവരായി കേരളത്തിൽ ആരുമില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ
ഇസ്ലാമിയുടെ
രാഷ്ട്രീയ കക്ഷികൾ,
പറഞ്ഞിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടികൾ.
രാഷ്ട്രീയ കക്ഷികളായിരിക്കും.
പൊതുവായിട്ടാണ് പറഞ്ഞത്.
അതേ രാഷ്ട്രീയ കക്ഷികളൊക്കെ അവരോട് വോട്ട് ചോദിക്കാൻ പോയിരുന്നു എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. അവരെന്താ പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കേതായാലും ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ മധുരം ആവശ്യമില്ല ഒരിക്കലും.
ഞങ്ങൾ സുന്നികളെ സംബന്ധിച്ചോളം അവരെ കയ്പ് രുചിച്ചവരാണ്. ഇപ്പൊ കുറ്റ്യാടി പോലുള്ള പ്രദേശങ്ങളിൽ പത്തും നാൽപ്പതും വർഷം പള്ളികൾ പൂട്ടിയിട്ട് പള്ളിയിൽ കച്ചറുണ്ടാക്കി, അങ്ങനെ ആയഞ്ചേരിയൊക്കെ പള്ളി പൂട്ടിയിട്ട് അങ്ങനെയുള്ള ഭിന്നിപ്പുകളും, കുറ്റ്യാടി പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളുടെ മക്ബറകളൊക്കെ അടിച്ച് തകർത്ത് പള്ളി പിടിച്ചെടുത്ത്, അങ്ങനെ കയ്പ് മാത്രമാണ് ഞങ്ങൾ രുചിച്ചത് സുന്നി സമൂഹം. ഇനി വേറെ ആർക്കെങ്കിലും മധുരം കിട്ടിയെന്നോ നമുക്കറിയില്ല.
അല്ല, ഇതിൽ പറയുന്ന ഈ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം സാമുദായിക ഐക്യം എന്ന അജണ്ടയുമായി മുസ്ലിം വിരുദ്ധ നിലപാടുമായി വന്നാൽ അവരെ അംഗീകരിക്കില്ല.
ആ അതെ,
എന്താണ് സമസ്ത അക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് പോകാൻ കഴിയുക?
അതാണ് ഞാൻ പറഞ്ഞത്. സമസ്ത ആ
പ്രധാനമായും മുസ്ലിം ലീഗാണ് ഇത്തരത്തിലുള്ള സാമുദായിക ഐക്യത്തിന് വേണ്ടിയാണ് ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നതെന്നൊക്കെ പറഞ്ഞു വരുന്നത്. ആ ഒരു നിലയിലാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഭരണഘടനയും നിയമങ്ങളുമുണ്ട്. ആ നിയമത്തിൽ നിന്നുകൊണ്ട് അത് ചോദ്യം ചെയ്യേണ്ടതാണെങ്കിൽ ചോദ്യം ചെയ്യും. ഉപദേശം കൊണ്ട് ജനങ്ങളെ പിന്തിരിപ്പിക്കേണ്ടതാണെങ്കിൽ പിന്തിരിപ്പിക്കും. അത്രമാത്രം. ജമാഅത്തെ ഇസ്ലാമി വന്നു, ഞങ്ങളെല്ലാവരും ആ പ്രസ്ഥാനത്തിലേക്ക് പോകാൻ പാടില്ലെന്ന് ജനങ്ങളോട് ഉപദേശിച്ചു. ഞങ്ങളെ മുൻഗാമികൾ ഉപദേശിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോഴും വിരലുകൊണ്ട് എണ്ണാവുന്ന ഏതാനും ചില്ലറ വ്യക്തികൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ രാജ്യത്തെ ജനങ്ങളെ അപേക്ഷിച്ച് അവർക്ക് മെമ്പർമാർ വളരെ കുറവാണ്. അത് കാരണം ഇവിടുത്തെ ഉലമാക്കൾ അവരുടെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് കൊണ്ടാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് അംഗങ്ങൾ കുറവായിട്ടും ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്തുണ സ്വീകരിക്കുന്നത് ശരിയാണോ?
അത് അത് രാഷ്ട്രീയക്കാരോട് ചോദിക്കണം.
രാഷ്ട്രീയക്കാരോട് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വോട്ട് കിട്ടുകയാണെങ്കിലും അതിന് പിന്നാലെ രാഷ്ട്രീയക്കാർ പോകും. അങ്ങനെ ഇവർ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവരോട് ചോദിക്കേണ്ടതാണ്. ഞങ്ങൾ ഇവിടെ മറുപടി പറയേണ്ടതല്ല.
അവരുടെ ഒരു ഐഡിയോളജി,
വിശ്വാസത്തിനെതിരാണ് എന്നാണ്.
ഇസ്ലാമിന്റെ ഒരു സമാധാനപരമായ ഒരു മുഖമുണ്ട്.
അപ്പോൾ സമാധാനം പോയി പോകും. ഇവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പ്രായോഗികമല്ല.
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് മാറ്റം വന്നിട്ടുണ്ടോ? മുൻ നിലപാടിൽ നിന്ന് മാറ്റം വന്നെന്ന് കരുതുന്നുണ്ടോ?
ആ ഞങ്ങൾ അവരോട് പറയുന്നതും അതാണ്. മാറ്റം വന്നു എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഒരു നേതാവിനെ തള്ളി പറഞ്ഞതുകൊണ്ട് മാത്രം ആയില്ല. ആ നേതാവ് ഇവിടെ പ്രചരിപ്പിച്ച ആശയങ്ങളും ആദർശങ്ങളും ഗ്രന്ഥങ്ങളുമുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ നിങ്ങളാ പറയുന്ന വാക്ക് സത്യമാവുകയുള്ളൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ
സ്കൂൾ സമയമാറ്റം
സ്കൂൾ സ്കൂൾ സമയം
ആ സ്കൂൾ സമയം മാറ്റം സംബന്ധിച്ച് ഞങ്ങൾ വീണ്ടും ചർച്ച നടത്തിയതിന് ശേഷം ഒരിക്കലും ഇസ്ലാമിക പഠനം ദോഷമാകുന്ന വിധത്തിൽ വരാൻ പാടില്ല എന്ന് ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വിശദമായ ചർച്ച വന്നാൽ അപ്പോൾ അപ്പോഴും ഞങ്ങൾ അതിൽ ബന്ധപ്പെടും. ഏതായാലും ഇതുവരെ മതപഠ മതപഠനത്തിന് അനുവദിച്ചിട്ടുള്ള സമയം ഇനിയും അനുവദിക്കണം എന്ന്, പിന്നെ കാലഘട്ടത്തിൻ്റെ മാറ്റമനുസരിച്ച് പാഠ്യപദ്ധതികളൊക്കെ സ്കൂളിൽ മാറിയതനുസരിച്ച് ഞങ്ങൾ അത് അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയും ആണ്. ഇതൊരു ഐക്യല്ലേ? അവരുടെ നൂറ് നടത്തുമ്പോൾ നടത്തണ്ടാന്ന് നമ്മൾ പറയുന്നില്ല, നമ്മൾ നടത്തുമ്പോൾ നടത്തണ്ടാന്ന് അവരും പറയുന്നില്ല. അപ്പം അതൊരു ഐക്യമായല്ലോ.
വേറൊരു ശ്രമം ഉണ്ടാവില്ല.
രണ്ടും കൂടി ഒന്നാക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അത് നമ്മൾ നോക്കട്ടെ, ആലോചിച്ച് നോക്കാം.
സുന്നി ഐക്യം യാഥാർത്ഥ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ഇതൊരു സുന്നി ഐക്യമാണെന്ന് എൻ്റെ
അത് മാത്രമാണ്.
എല്ലാവരും മരണപ്പെട്ടു പോയി പഴയ ആളുകളൊക്കെ.
ഞങ്ങളുടെ കഴിവനുസരിച്ച് പ്രവർത്തിക്കും.
ഉസ്താദ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ റിലീസിലുള്ളതാണ്. മതമൂല്യങ്ങളെ അവഗണിച്ചും നിരാകരിച്ചും സമുദായ ഐക്യമെന്ന ഒറ്റ അജണ്ട സംബന്ധിച്ചാണ്. പ്രത്യേകിച്ച് എടുത്തു ചോദിക്കുന്നു മുസ്ലിം ലീഗിനെ കുറിച്ചാണ്.
അല്ല അല്ല ബിദ്അത്തുകാർ ഐക്യസംഘം എന്ന പേരിലാണ് ഇവിടെ ഒരു സംഘം രൂപീകരിച്ചത്. അപ്പം ആളുകളെയൊക്കെ അന്ന് പറഞ്ഞു പറ്റിച്ചത് ഇവിടെ അനൈക്യത്തിലേക്ക് ജനങ്ങൾ പോകുന്നു, അതുകൊണ്ട് നമുക്കൊരു ഐക്യസംഘം വേണം എന്നായിരുന്നു. ആ ഐക്യസംഘം എന്ന പേരിൽ രൂപീകരിച്ചുകൊണ്ടാണ് അവർ ഇവിടെ തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും, മാത്രമല്ല അന്ന് ഹീലത്തു റിബ എന്ന് പറഞ്ഞിട്ട് പലിശ വാങ്ങാനുള്ള കുതന്ത്രങ്ങൾ എന്ന അർത്ഥത്തിന് വരുന്നൊരു സംഘടന വരെ അവരുണ്ടാക്കിയിരുന്നു. ഇസ്ലാം പലിശയെ കഠിനമായി വിരോധിച്ചിരിക്കെ അത് വാങ്ങാൻ നല്ലൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലിശ വാങ്ങാനുള്ള മാർഗങ്ങൾ അവർ ഉണ്ടാക്കിക്കൊടുത്തിരുന്നു. ഹീലത്ത് റിബ, പലിശ വാങ്ങാനുള്ള കുതന്ത്രം എന്നാണ് അതിൻ്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞാൽ. അങ്ങനെ ഒരു സംഘടന വരെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വിജയിക്കാതെ പോയത് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചത് കൊണ്ടാണ്. അത് നേരത്തെ പറഞ്ഞല്ലോ, എലക്ഷൻ കഴിഞ്ഞാൽ ഓരോ കക്ഷികളും ഇങ്ങനെ ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പതിവ് ഒരു മൂന്നാല് ദിവസം ഉണ്ടാവും. അത് അവരോട് തന്നെ ചോദിക്കേണ്ടതാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഒരു രാഷ്ട്രീയ കക്ഷി പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങളല്ല വെക്കേണ്ടത്.